ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി ഈ വൈറലായ വീഡിയോയും കൊണ്ട് ചന്ദ്രയുടെ അടുത്തോട്ട് ചെല്ലാണ് കേട്ടോ. ചന്ദ്രയ്ക്ക് ഈ വീഡിയോ കാണിച്ചു കൊടുക്കാണ്. തൻ്റെ കയ്യിൽ നിന്നും അന്ന് ആ പണം തട്ടിയെടുത്തത് ആരാണെന്ന് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഞെട്ടിപ്പോവാണ്. രേവതിയുടെ അനിയൻ ശരത്താണെന്ന് കാണുമ്പോൾ മൊത്തത്തിൽ അങ്ങ് ദേഷ്യം കയറാണ് കേട്ടോ ചന്ദ്രക്ക്. പിന്നീട് ചന്ദ്ര, ഇവനങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്ക് അന്നേ തോന്നിയിരുന്നു ബൈക്ക് മോഷ്ടിച്ചവനല്ലേ ഇവൻ, ഇവൻ ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്യും, അതുകൊണ്ട് തന്നെ ഇവനെ ഞാൻ വെറുതെ വിടില്ല, ഞാൻ ഇപ്പോൾ അവൻ്റെ വീട്ടിലോട്ട് ചെല്ലട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയാണ്, അമ്മേ ഒരു ചെറിയ പയ്യനല്ലേ, എന്തിനാ വെറുതെ അവൻ്റെ വീട്ടിലോട്ടൊക്കെ ചെന്ന് പ്രശ്നമുണ്ടാക്കുന്നത്, അത് നീ പറയും എന്നിങ്ങനെ പറയണേട്ടോ. പിന്നീട് ശ്രുതി ഇങ്ങനെ നല്ലതുപോലെ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. കാരണം എന്ത് പറഞ്ഞാലും സച്ചി അമ്മയുടെ മകനല്ലേ, സച്ചിയുടെ ഭാര്യയല്ലേ ഈ പറയുന്ന രേവതി, അവരുടെ ആങ്ങളെയല്ലേ, അപ്പം അത് നമുക്ക് തന്നെയല്ലേ പുറത്തറിഞ്ഞ കുറിച്ചില്ലെന്നൊക്കെ പറയുമ്പോൾ ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല. ആ പൂക്കെട്ടുകാരിയുടെയും ആ ഗുണ്ടയുടെയും ഈ ഭൂതി ഇന്ന് മതിയാക്കി കൊടുക്കണം, എന്തായാലും ഞാനിതങ്ങനെ വെറുതെ വിടില്ല എന്നും പറഞ്ഞിട്ട് നേരെ പോകുന്നത് രേവതിയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. ഈ സമയം ആന്റണിയെ ശരത്ത് വഴിയിൽ വെച്ച് കാണാണ്. അപ്പൊ പതിവ് പോലെ ആന്റണിയുടെ കൂട്ടുകൂടാൻ ഇനി ശരത്ത് തയ്യാറല്ല. അപ്പൊ ആന്റണി പറയാണ്, എടാ നീ എന്തായാലും എൻ്റെ ഒപ്പം കൂടണം എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇല്ല, എൻ്റെ കുടുംബജീവിതം തകരത്തേ ഉള്ളൂ, എൻ്റെ ചേച്ചിക്ക് ഇഷ്ടവുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി നിനക്കൊപ്പം ഇല്ല എന്ന് പറയണം കേട്ടോ. ഈ സമയം എനിക്കൊപ്പം ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിൻ്റെ അളിയൻ എന്ന് പറയുന്ന ആ സച്ചി ഉണ്ടല്ലോ, സച്ചിയെ പേടിച്ചാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ എന്നും പറഞ്ഞിട്ട് ഈ വീഡിയോ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതായത് ശരത്തിൻ്റെ ചന്ദ്രയുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കുന്ന ആ വീഡിയോ വൈറലായി പോയത് ശരത്ത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ശരത്ത് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ഇത് കണ്ടോ, ഇതെന്തായാലും നിന്റെ രേവതിയുടെ വീട്ടുകാർ ഇതറിയും, ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് കിട്ടാവുന്ന ശിക്ഷ എത്രത്തോളം വലുതാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് കേട്ട ഉടൻ തന്നെ ഇതിന് പിറകിൽ കളിച്ചത് നീയല്ലേ എന്നും പറഞ്ഞ് ശരത്ത് ആന്റണിയോട് ചൂടാവണം കേട്ടോ. ഉടൻ തന്നെ ആന്റണി പറയണേ, എനിക്കെങ്ങനെ ഈ വീഡിയോ കിട്ടാനാണ്, നിന്റെ അളിയൻ സച്ചിയുടെ കയ്യിലായിരുന്നല്ലോ ഈ വീഡിയോ, അവൻ്റെ കയ്യിൽ നിന്നാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോയിരിക്കുന്നതെന്ന് സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ശരത്ത് പറയണ, ഒരിക്കലും സച്ചേട്ടൻ അങ്ങനെ നെറികെട്ട പ്രവൃത്തിയൊന്നും ചെയ്യില്ല, സച്ചേട്ടൻ നിങ്ങളുമായുള്ള ബന്ധത്തിൽ ഞാൻ നിങ്ങളുമായുള്ള കൂട്ടുകെട്ട് കൂട്ടുകെട്ട് ഒഴിവാക്കി തന്ന ആളാണ്, സച്ചേട്ടൻ എൻ്റെ കണ്ണ് തുറപ്പിച്ച ആളാണ്, അതുകൊണ്ട് തന്നെ സച്ചേട്ടൻ അങ്ങനെ ചെയ്യില്ല എന്ന് ശരത്ത് പറയണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ അത് നിന്റെ വിശ്വാസം, അവൻ്റെ ഫോണിൽ നിന്നാണ് ഈ വീഡിയോ വൈറലായി പോയിരിക്കുന്നതെന്ന സത്യം വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ അതിന് സച്ചേട്ടൻ്റെ ഫോണ് കാണാതായിട്ട് ഒത്തിരി ദിവസമായില്ല, അതവൻ കള്ളം പറയുന്നതാണ്, ഇത് സോഷ്യൽ മീഡിയയിൽ ഇടിക്കണ്ട കൊണ്ട് ഇടിയിപ്പിച്ചതിന് ശേഷം അവൻ ഫോണ് പോയി എന്ന പച്ചക്കള്ളം പറയുന്നതാണെന്ന് പറയണ്ട കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശരത്തിന് വിശ്വാസമാവുന്നില്ല. ശരത്ത് തീർച്ചയായും ഉറപ്പിച്ച് പറയുന്നു, നീ തന്നെയാണ് ഇത് ചെയ്തത്, നിന്നെ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ നീ വേണമെങ്കിൽ നിന്നെ ഞാൻ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കാം, നീ എനിക്കൊപ്പം കൂടുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ ശരത്ത് പറയുന്നുണ്ട് ഞാൻ കൂടില്ല എന്നും പറഞ്ഞിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം ചന്ദ്രയാണെങ്കിലോ നേരെ വരുന്നത് ശരത്തിന്റെ വീട്ടിലോട്ടായിരിക്കും കേട്ടോ. ശരത്താണെങ്കിലോ തൻ്റെ കുഞ്ഞിനെ കുഞ്ഞനുജത്തിക്ക് ഒരു ഫോണൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവക്ക് അത് വലിയ സന്തോഷമാവണം. അവൾ ആ ഫോണിൻ്റെ ആ ഒരു ഇതും അതിൽ ഇങ്ങനെ സെൽഫി എടുക്കലും തൻ്റെ ആങ്ങളയോട് അത് പറയലൊക്കെയാണ് കേട്ടോ. അപ്പോൾ രേവതിയുണ്ട്, രേവതിയും കൂടെ പോയിട്ടാണല്ലോ, രേവതിയും ശരത്തും കൂടിയിട്ടാണ് ഈ ഫോൺ വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഇവരിങ്ങനെ സെൽഫി എടുക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് കലിതുള്ളി ചന്ദ്ര വരുന്നത് ഇങ്ങനെ ശരത്ത് കാണുന്നത് കേട്ടോ. ശരത്ത് ഇത് കാണുന്നതിനോട് കൂടി ഈശ്വര അവരുടെ വരവിൽ എന്തോ പന്തികേടുണ്ട്, അവരാ വീഡിയോ കണ്ടിട്ടുണ്ട്, തീർച്ചയായും അവരുടെ കയ്യിൽ നിന്ന് ഞാനാണ് പണം തട്ടിയെടുത്തതെന്ന സത്യം അവരറിഞ്ഞിട്ടുണ്ട്. അതിവിടെ പറയാനാണ്, എന്തായാലും എന്നെ ഇപ്പം ഇവിടെ കണ്ടാൽ ശരിയാവില്ല, ഞാൻ ഒളിച്ചു നിൽക്കാം എന്ന് കരുതി പെട്ടെന്ന് അവിടെ നിന്ന് ശരത്ത് ഓടിപ്പോവാണ് കേട്ടോ. പിന്നീട് ശരത്ത് പൂജാമുറിയിൽ ഒളിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ സമയം കലി തുള്ളി ചന്ദ്ര അങ്ങോട്ടേക്ക് വരികയാണ്. എടി എവിടെയടി അവൻ, അവനെ മര്യാദക്ക് ഇങ്ങോട്ട് പുറത്തിറക്കിക്കോ, ആ കാട്ടു കള്ളനെ, മോഷ് മോഷ്ടിക്കുന്നവനെ, ആ കള്ളനെ ഇങ്ങോട്ട് പുറത്തിറക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചന്ദ്ര വരുന്നത്. അപ്പൊ ഈ സമയം രേവതി രേവതിയുടെ അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട് അത് സച്ചേട്ടന്റെ അമ്മയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ രേവതിയുടെ അമ്മയും പറയണേ ശരിയാണല്ലോ ചന്ദ്രയാണല്ലോ എന്ന് പറഞ്ഞ് ഇവർ പുറത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ രേവതിയാണെങ്കിൽ ആ അമ്മയോ വാ കയറിയിരിക്കുന്ന സന്തോഷത്തോടു കൂടി വിളിക്കുമ്പോൾ എടി നീ അങ്ങനെ എന്നെ കയറ്റി ഇരുത്തണ്ട, കള്ളന്റെ വീട്ടിലോട്ടാണോ ഞാൻ കയറിയിരിക്കുന്നത്. അത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടോ. എന്തിനാണ് നിങ്ങൾ കള്ളൻ എന്നൊക്കെ പറയുന്നത്, എവിടെയടി നിന്റെ ആങ്ങള ശരത്ത്, ആ ബൈക്ക് മോഷ്ടിച്ചവൻ, അവൻ എവിടെ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ രേവതി പറയണേ ആർക്കും തെറ്റുപറ്റാം, പക്ഷെ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്തിനാണ്, ആർക്കും തെറ്റുപറ്റാം എന്നുള്ളത് സത്യം തന്നെയാണ്, പക്ഷെ വീണ്ടും അവൻ എന്നിൽ നിന്ന് പണം മോഷ്ടിച്ചിരിക്കുന്നെന്ന് പറയണേ. എന്ത് എന്താ ഈ പറയുന്നത്, ദേ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക, അമ്മയ്ക്ക് എന്നോട് വെറുപ്പാണ്, എൻ്റെ വീട്ടുകാരോട് വെറുപ്പാണ് എന്നൊക്കെ എനിക്കറിയാം, ഞാനൊരു പൂക്കെട്ടുകാരിയല്ലേ, അതുകൊണ്ട് അതിൻ്റെതായ ആ ഒരു വെറുപ്പ് നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇവിടെ എൻ്റെ അനിയനെ കുറിച്ച് എപ്പോഴും കള്ളൻ കള്ളൻ എന്ന് പറയുമ്പോൾ എനിക്കത് കേട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എവിടെയടി നിന്റെ അനിയൻ ശരത്ത്, അവനെ എനിക്ക് മുന്നിൽ വരാൻ പറ എന്ന് പറയണേ. ഇത് കേട്ട ഉടൻ തന്നെ ഇവർക്ക് സംഭവങ്ങളൊന്നും അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ രേവതി തൻ്റെ അനിയനെ വിളിക്കുകയാണ് കേട്ടോ. തൻ്റെ അനിയനാണെങ്കിലോ പിന്നീട് രേവതി വിളിക്കുമ്പോൾ വരാതിരിക്കാനും കഴിയില്ല. ഇതേ സമയം അവൻ ഒളിച്ചിരിക്കുകയായിരിക്കും, അവൻ എന്നെ കണ്ടപ്പോൾ ഒളിച്ചതായിരിക്കും എന്നും ചന്ദ്ര പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രേവതി പറയാണ് അങ്ങനെ നിങ്ങളെ കാണുമ്പോൾ ഒളിച്ചിരിക്കേണ്ട ആ അവസ്ഥയൊന്നും അവനില്ല, അവനിവിടെ ഉണ്ട് എന്ന് പറയണം. അങ്ങനെ അകത്തോട്ട് രേവതി കയറി വരുമ്പോഴേക്കും ശരത്താണെങ്കിൽ ഒളിച്ചിരിക്കുന്ന ആ പൂജാമുറിയിൽ നിന്നും പെട്ടെന്ന് പുറത്തോട്ട് വരണം കേട്ടോ. എന്താ ചേച്ചി എന്ന് പറയുമ്പോൾ നിന്നെ കാണാൻ സച്ചേട്ടൻ്റെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശരത്തിന് ഒരു പരിങ്ങലുണ്ട് കേട്ടോ. ഈ പരിങ്ങൽ കാണുമ്പോൾ എന്താടാ നീ വല്ല തെറ്റും ചെയ്തിട്ടുണ്ടോ, വീണ്ടും നീ കുഴപ്പങ്ങളിലോട്ട് ചെന്ന് ചാടിയോ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി അത് പിന്നെ എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര അകത്തോട്ട് ഇടിച്ചു കയറുകയാണ്. എന്നിട്ട് ശരത്തിന്റെ കഴുത്തിനെ അങ്ങ് പിടിക്കണം. എടാ പെരും കള്ള, നീ എന്നും കള്ളത്തരേ ചെയ്യുള്ളൂ, കക്കാൻ പഠിച്ചവൻ പിന്നീട് കക്കല് നിർത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ആരൊക്കെ നീ നേരായെന്ന് പറഞ്ഞാലും ഞാൻ അപ്പോഴും പറഞ്ഞിരുന്നു നീ കള്ളൻ തന്നെയെന്ന്. അത് കേൾക്കുന്ന രേവതിക്ക് ദേഷ്യം പിടിക്കണം. എൻ്റെ അനിയനെ ഇനി കള്ള എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ സച്ചേട്ടൻ്റെ അമ്മയാണെന്ന് നോക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്നതിനോടുകൂടി വേണ്ടടി, നീ അത് നോക്കണ്ടടി, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ആ സ്ഥാനവും തന്നിട്ടില്ല, നീ എൻ്റെ മരുമകളുമല്ല, ഒരു കള്ളൻ്റെ കുടുംബത്തിൽ നിന്നാണല്ലോ എൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്നത്, അവനെന്തോ ആയിക്കോട്ടെ, അതൊന്നും എനിക്ക് വിഷയമുള്ള കാര്യമല്ല, പക്ഷേ ഇവനൊരു കള്ളനാണ്. അത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് മതി, നിർത്തുന്നുണ്ടോ നിങ്ങൾ, കുറെ നേരമായി ഇവൻ എന്ത് കള്ളത്തരാ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ വീഡിയോ ഉണ്ടല്ലോ അതങ്ങ് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി രേവതിയും രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ ആകെ തകർന്നു പോവാണ് കേട്ടോ. ഇതാ ഇത് കണ്ടോ, എന്നിൽ നിന്നും പണം തട്ടിയെടുത്തിട്ട് ഈ പണം അന്ന് സച്ചി കൊണ്ടുവന്ന് തന്നതും ആ കള്ളനെ കണ്ടില്ലെന്ന് പറഞ്ഞതും ഒക്കെ അവനും നീയും എല്ലാവരും കൂടിയിട്ട് ഒത്തു കളിച്ചതല്ലേ എന്നും പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന ശരത്തിനോട് രേവതി ചോദിക്കണേ, എടാ ഈ കാണുന്നത് സത്യമാണോ, എന്തിനാണ് നീ ഇവരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തതെന്ന് പറയുമ്പോൾ ചേച്ചി എനിക്കൊരു തെറ്റ് പറ്റിയതാണ് ആന്റണിയുടെ കൂടെ എന്നൊക്കെ പറഞ്ഞിങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും രേവതി കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. എന്താടാ നീ ചെയ്തത്, നിന്നെ എത്ര കഷ്ടപ്പെട്ടാടാ ഞാൻ വളർത്തത്. അപ്പോഴേക്കും രേവതിയുടെ അമ്മ മാറി നിൽക്കുക എന്നും പറഞ്ഞ് രേവതിയെ തള്ളി മാറ്റി ശരത്തിനെ ഇട്ട് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കണം കേട്ടോ. ഇങ്ങനെയുള്ള നെറികെട്ട പ്രവൃത്തി ചെയ്യാനാണോ ഞാൻ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി വീട്ടുവേലയും ചെയ്ത് കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിക്കുന്നത്? അപ്പം നീ പഠിക്കുകയല്ലേ ചെയ്യുന്നത്, നീ മോഷ്ടിക്കാനാണോ പോകുന്നതെന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുമ്പോൾ ചന്ദ്രൻ പറയാണ്, മതി നിങ്ങളുടെ അഭിനയം, ഇനി അഭിനയമൊക്കെ നിർത്തിയേക്ക്, ഇത് ഞാൻ അങ്ങനെ വെറുതെ വിടില്ല, എൻ്റെ പണം മോഷ്ടിച്ചത് ഇവനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ ഇവൻ്റെ പേരിൽ കേസ് കൊടുക്കാൻ പോവാന്ന് പറയാനിട്ടാ. ഇത് കേൾക്കുന്ന രേവതി, അമ്മേ അങ്ങനെയൊന്നും ചെയ്യരുത്, തെറ്റ് ആർക്കും പറ്റാം, അത് സത്യം തന്നെയാണ്, ആ തെറ്റ് അവൻ തിരുത്തിയല്ലോ, ഇപ്പോഴവൻ നല്ലൊരു പയ്യനാണ്, അവൻ ഇനി ആ തെറ്റിലോട്ട് പോവില്ല, അമ്മയുടെ പണം അമ്മക്ക് തിരികെ കിട്ടിയല്ലോ, പിന്നെ എന്തിനാണ് ഇവൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നത്? ഇങ്ങനെയുള്ള ക്രിമിനലിനെ ഒന്നും വളർത്താൻ പറ്റില്ല. ഒരു തവണ ബൈക്ക് മോഷ്ടിച്ചു, ഇനി ഇവൻ വേറെന്തെങ്കിലും ചെയ്യില്ലെന്ന് എന്ത് കണ്ടു, അതിനുശേഷം എൻ്റെ പണം മോഷ്ടിച്ചു, ഇനിയും ഇവൻ ചെയ്തത് ചെയ്തും കൊണ്ടേയിരിക്കും, അതുകൊണ്ട് ഇവനെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നും പറഞ്ഞ് ചന്ദ്ര ശരത്തിനെ ഇട്ട് കുറേ അടിക്കുന്നുണ്ട്. പിന്നീട് കേസ് കൊടുക്കാനുള്ള ആ പരിപാടി ആവുമ്പോൾ രേവതി ചന്ദ്രയുടെ കാൽ കീഴിൽ ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.